മുണ്ടക്കിയം മുപ്പത്തിയഞ്ചാം മൈൽ ടി ആർ ആൻഡി കമ്പനിയിൽ ഏകദേശം പതിനായിരത്തോളം ഏക്കർ സർക്കാർ ഭൂമി യാതൊരുവിധ രേഖകളുമില്ലാതെ കൈവശം വെച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയോടെ കമ്പനി മാനേജ്മെന്റ് ചില്ലറ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എസ്റ്റേറ്റിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയ മനുഷ്യാവകാശ കമ്മീഷൻ ശ്രീജിത്ത് ഐ എ എസ് സർക്കാർ നിയോഗിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ രാജമാണിക്കൻ ഐ എ എസും എന്നിവരുടെ അന്വേഷണ റിപ്പോർട്ട് പരാമർശിക്കുന്നത് അനുസരിച്ച് കമ്പനി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് യാതൊരുവിധ വിധ രേഖകളും ഇല്ല എന്നും ഈ ഭൂമി താലൂക്ക് ലാൻഡ് ബോർഡിനെ ഏറ്റെടുക്കുവാൻ അധികാരമുണ്ടെന്നുമാണ് കാണിച്ചിരിക്കുന്നത് കൂടാതെ തിരുവിതാംകൂർ സർക്കാർ വഞ്ചിപ്പുഴ മഠത്തിൽ നിന്നും ഈ ഭൂമി പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്തതുമായി കാഞ്ഞിരപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ രേഖകളും വ്യക്തമാക്കുന്നുണ്ട് നാലര ലക്ഷത്തോളം ഭൂരഹിതർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാതൊരുവിധ ഗതിയുമില്ലാതെ അലയുമ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ സർക്കാർ ഭൂമി കൈവശം വെച്ച് ചില്ലറ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് കമ്പനി ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതർക്കും തൊഴിലാളികൾക്കും വിതരണം ചെയ്യണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു ഈ ആവശ്യം ഉന്നയിച്ച വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഉടമസ്ഥതയിലായിരുന്ന ഈ ആൻഡ് ബന്ധപ്പെട്ട ഭൂമികൾ ഇപ്പോൾ അനധികൃതമായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് പിടിച്ചെടുത്തോ കേരളത്തിലെ

എൻ എം അഷറഫ് നസറുദ്ദീൻ റിയാസ് ഡോക്ടർ നാസിയ ഹസൻ അഷ്റഫ് ഇരുമ്പ് വാലം അംബിക സതീഷ് കെ കെ തങ്കച്ചൻ മനോജ് കുമാർ മാങ്കുളം മൊയ്തീൻ പരപ്പ് കെ കെ ഷാജഹാൻ തുടങ്ങിയവർ സംസാരിച്ചു